അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഞാൻ പേരോട് അബ്ദുറഹ്മാൻ സഖാഫി. ഉളുഹിയ്യത്തിന്റെ മാംസം വിദേശ രാജ്യങ്ങളിൽ പോകുന്ന ആളുകൾ സാധാരണയായി കൊണ്ടുപോകാറുണ്ട്. മഹല്ല് മാറി ഉളുഹിയ്യത്തിന്റെ മാംസം കൊടുക്കാമോ എന്ന ഒരു സംശയം ചിലർ, പ്രത്യേകിച്ച് കുറ്റ്യാടി നാദാപുരം ഭാഗത്ത് നിന്ന് ചോദിക്കുന്നു. സുന്നത്തായ ഉളുഹിയ്യത്താണെങ്കിൽ അതിൽ നിന്ന് സാധുക്കൾക്ക് കൊടുക്കൽ നിർബന്ധമായ ഭാഗം ഉളുഹിയ്യത്ത് അറുക്കപ്പെട്ട സ്ഥലത്ത് തന്നെ, ആ പ്രദേശത്ത് തന്നെ കൊടുക്കുകയും ബാക്കിയുള്ളത് ഏത് നാട്ടിലേക്കും കൊണ്ടുപോകാവുന്നതും ഏത് മുഅ്മിനീങ്ങൾക്കും കൊടുക്കാവുന്നതും ആണ്. അതിന് യാതൊരു വിരോധവും ഇല്ല. ഫറളിന്റെ ഖദർ അറുക്കപ്പെട്ട സ്ഥലത്ത് കൊടുത്തിരിക്കണം. നേർച്ച ഉളുഹിയ്യത്താവുമ്പോഴും അത് അവിടെ തന്നെ വിതരണം ചെയ്യപ്പെടണം. ഇതാണ് അതിനെ സംബന്ധിച്ച് ശരിയായ വിവരണം. ഈ കാര്യം ഫത്ഹുൽ മുഈനിന്റെ ഹാഷിയായ യാനത്തിലും അതുപോലെ തുഹ്ഫയുടെ ഹാഷിയായ സിർവാനിയിലും മറ്റും വിശദമായി വിവരിച്ചിട്ടുണ്ട്. ഇതിലാരും തെറ്റിദ്ധരിക്കേണ്ടതില്ല എന്ന് പ്രത്യേകമായി അറിയിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.